cpm ഭരിക്കുന്ന palakkad മേലാർകോട് പഞ്ചായത്തിൽ ക്ഷേമ pension agent തട്ടിയെടുത്തതായി പരാതി. ചേരാമംഗലം സ്വദേശികളായ രണ്ട് വയോജനങ്ങളുടെ പെൻഷനാണ് തട്ടിയെടുത്തത്. നേരത്തെ ഇതേ പഞ്ചായത്തിൽ മരിച്ചവരുടെ പേരിൽ pension തട്ടിയെടുത്തതായി ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു.
മേലാർകോട് പഞ്ചായത്തിലെ ചേരമംഗലം സ്വദേശികളായ തായു, കമലാക്ഷി എന്നീ വയോജനങ്ങളുടെ ക്ഷേമ പെൻഷനാണ് സിപിഎമ്മുകാരനായ agent തട്ടിയെടുത്തതായി പരാതി ഉയർന്നിരിക്കുന്നത്. പ്രദേശത്ത് പലർക്കും pension ലഭിച്ചിട്ടും തങ്ങൾക്ക് pension ലഭിക്കാതായതോടെ ഇരുവരുടെയും കുടുംബം പഞ്ചായത്തിൽ അന്വേഷണം നടത്തിയപ്പോഴാണ് പണം നേരത്തെ ആരോ കൈപ്പറ്റിയതായി അറിഞ്ഞത്.
ഞങ്ങൾ നോക്കിയപ്പോൾ pension ഇല്ല പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇതും കൊണ്ട് ആധാറും അമ്മയും കൂട്ടി അക്ഷയയിൽ പോകാൻ പറഞ്ഞു. അക്ഷയയിൽ പോയപ്പോൾ പഞ്ചായത്തിൽ പോകാൻ പറഞ്ഞു. പഞ്ചായത്തിൽ പോയപ്പോൾ പൈസ കൈപ്പറ്റിയിട്ടുണ്ട് പറഞ്ഞു. അത് നമ്മൾക്ക് പൈസ കൈ കിട്ടിയിട്ടില്ല. അതെന്താ കാരണം എന്നുള്ളത് അതിനെക്കുറിച്ച് നമുക്കറിയില്ല.
സംഭവത്തിൽ തായുവും കമലാക്ഷിയും പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. നിരവധി ആളുകളിൽ നിന്ന് സമാനമായ രീതിയിൽ പണം തട്ടിയതായി സംശയമുണ്ടെന്ന് UDF panchayat അംഗങ്ങൾ ആരോപിച്ചു. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട UDF അംഗങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധവും നടത്തി.
ഈ ബന്ധപ്പെട്ട അധികാരികൾ നിയമവ്യവസ്ഥയും ഈ തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കരുത്. ഇത് അവസാനിപ്പിക്കണം. ഈ pension വിതരണത്തിൽ അപാകത അവസാനിപ്പിക്കണം. ഇതിനെതിരെ ക്രിമിനൽ കേസെടുക്കണം. നാളെ ഇത് ചെയ്യാനുള്ള അവരുടെ ആ പ്രവണത അടിയോടെ വേരോടെ മുറിച്ചു കളയണമെന്ന് മാത്രമാണ് ഞങ്ങൾ കോൺഗ്രസ് മെമ്പർമാർക്ക് പറയാനുള്ളത്.
നേരത്തെ ഇതേ പഞ്ചായത്തിൽ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ മരിച്ചവരുടെ പേരിൽ വരെ pension തട്ടിയെടുത്തതായി കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ വിജിലൻസിൽ ഉൾപ്പെടെ പരാതിയെത്തിയിരുന്നെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്തിന്റെ മോശം സാമ്പത്തികാവസ്ഥയും സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തും ചർച്ചയാകുന്ന വേളയിൽ തന്നെയാണ് സാധാരണക്കാരുടെ പെൻഷനിൽ കൈയിട്ട് വാരുന്ന cpm പ്രവർത്തകരുടെ വിവരങ്ങളും പുറത്തുവരുന്നത്. ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് cpm പ്രവർത്തകരായ pension ഏജന്റുമാർക്കെതിരെ മേലാർകോട് പഞ്ചായത്തിൽ നിന്ന് ഉയരുന്നത്. എ അനുരാഗിനൊപ്പം ഗോകുൽ രമേശ്, Amrita News, Palakkad.